ഗൈസ്, നമ്മളിപ്പോൾ ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് ഇവിടെ കൊടുക്കാൻ വന്നിരിക്കുകയാണ്. കിച്ചുവിന്റെ ബർത്ത്ഡേ ആണ് ഈ വരുന്ന ഒക്ടോബർ ട്വൻറ്റി സെവൻത്ത് ആണ്. സോ അതിനു മുമ്പായിട്ട് നമ്മൾ പ്ലാൻ ചെയ്തിരുന്ന ഒരു ഗിഫ്റ്റാണ്. എന്താണ് ഗിഫ്റ്റ് എന്നല്ലേ? കമോൺ, കാണിച്ചു തരാം.
ആ.
യെസ്, അങ്ങനെ പിറന്നാളിനുള്ള ഗിഫ്റ്റ് നമ്മൾ മേടിച്ചു കൊടുത്തിരിക്കുകയാണ്. അത് നമുക്കും പിറന്നാൾ.
ആ, ഞാനതല്ലേ പറഞ്ഞേ. ഞാനത് ചോദിച്ചു, നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ?
ഭാഗ്യം, അതിന്റെ കാശ് ലാഭം.
അപ്പോൾ ഗൈസ്, ഇതാണ് ഞാൻ മേടിച്ചു കൊടുത്ത ഗിഫ്റ്റ്. ഇത് നമ്മുടെ പുതിയ ഹീറോ ഡെസ്റ്റിനിയാണ്. കല്യാണത്തിന് മുമ്പേ ഇവളിങ്ങനെ പറയുന്നുണ്ടായിരുന്നു ഒരു വണ്ടി വേണമെന്ന്. അപ്പോൾ ഞാൻ ആ വണ്ടി അവളുടെ ബർത്ത്ഡേക്ക് തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ബർത്ത്ഡേ ഇരുപത്തേഴാണ്. പക്ഷേ ഇരുപത്തേഴാം തീയതി ഞങ്ങളിവിടെ ഉണ്ടാവില്ല. എന്റെ ഫ്രണ്ടിന്റെ കല്യാണത്തിനായിട്ട് പോവുകയാണ്. അതിന്റെ വ്ളോഗ് എന്തായാലും വരും. ശരിക്കും പറഞ്ഞാൽ ഇതൊരു വളരെ ഹാപ്പിയസ്റ്റ് മൊമെന്റ് ആയിരുന്നു. കാരണം അവൾക്ക് ഇഷ്ടപ്പെട്ടൊരു ഗിഫ്റ്റ് അത് മേടിച്ചു കൊടുത്തപ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ടായിരുന്നു.
എന്നിട്ട് ഇങ്ങോട്ട് നോക്കി ചിരിച്ചോ. ഉം. ആ, ഹെൽമെറ്റ് കിട്ടിയല്ലോ, പേടിക്കണ്ട.
കണ്ടായിരുന്നല്ലേ? പോട്ടെ.
സ്റ്റാൻഡൊക്കെ തട്ടിയല്ലോ.
ആ, പോടാ.
പയ്യെ പോണേ.
ആ, നീ വരുമല്ലേ?
ആ, വരും വരും.